ഇന്ത്യ ജയിക്കട്ടെ, രാഹുൽ നയിക്കട്ടെ എന്ന മുദ്രാവാക്യമുയർത്തി പൊന്നാനി ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി ഡോക്ടർ എം പി അബ്ദുൽ സമദ് സമദാനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ചങ്ങരംകുളം മേഖല U D F night march നടത്തി. ചങ്ങരംകുളം ലീഗ് ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് ടൗൺ ചുറ്റി ചങ്ങരംകുളം ഹൈവേയിൽ സമാപിച്ചു. സമാപന സംഗമം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ശോഭ സുബിൻ ഉദ്ഘാടനം ചെയ്തു. Advocate Siddique Panthavoor, E R Lijesh, C K Ashraf, Sadiq Nechikkal, Irshad Pallikkara, advocate Niyas Muhammad, Rafi Amayam, Shafi Chelakkadavu, Jafeer Ali Pallikkunnu, Suhair Eravaramkunnu, A V Nasruddin എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി.
ഹസ്തങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ മതേതര ജനാധിപത്യ ഭാരതത്തിന്റെ രാജകുമാരൻ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട നേതാവ് രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനിക്ക് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണിയടയാളത്തിൽ കോണിയടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ യുവാക്കൾ നയിക്കുന്ന നൈറ്റ് മാർച്ച് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു.
ഒരു കാര്യത്തിൽ നമുക്ക് സംശയം വേണ്ട. ചില സർവേകളെങ്കിലും ഇവിടെ എൻ ഡി എയും ബി ജെ പിയും ഒക്കെ അധികാരത്തിലേക്ക് എത്തും എന്ന് പറഞ്ഞ് ആർ എസ് എസിന്റെ പെയ്ഡ് സർവേ നടക്കുമ്പോൾ അതിശക്തമായി ഏറെ സന്തോഷത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു വസന്തകാലത്തിന്റെ ഇടിമുഴക്കം പോലെ രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി ജൂൺ മാസം നാലാം തീയതി ഇന്ത്യയുടെ അധികാരത്തിലേക്ക് എത്തിച്ചേരുകയും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുകയും ഈ രാജ്യത്ത് നരേന്ദ്രമോദിയും അമിത്ഷായും വലിച്ചെറിയുന്ന കാലവും ദിവസവും വിദൂരമല്ല എന്ന് ഏറെ സന്തോഷത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവർക്കറിയാം, ഏപ്രിൽ മാസം ഇരുപത്തി ആറാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ജൂൺ മാസം നാലാം തീയതി അതിന്റെ റിസൾട്ട് വരികയാണ്. ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ് എന്നുള്ളത്, ഏറ്റവും പ്രധാനപ്പെട്ടത് ആണ് എന്നുള്ളത്, ഇനിയൊരു തെരഞ്ഞെടുപ്പ് നടക്കുമോ എന്ന് പറയുന്ന ഒരു ആശങ്ക ഈ രാജ്യത്ത് ഉള്ളത് കൊണ്ടാണ് എന്ന് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും ഈ രാജ്യത്തിന്റെ ഭരണഘടനയെയും തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ നമ്മൾ പങ്കാളികളാകുക എന്നുള്ളത് മാത്രമല്ല, ഈ രാജ്യത്തിന്റെ ഭരണഘടനയും ആത്മാവും തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുക എന്നുള്ളതാണ് ഓരോ യു ഡി വൈ എഫ് പ്രവർത്തകന്റെയും ചുമതലയും ഡ്യൂട്ടിയും എന്ന് ആമുഖമായി പറയാൻ ആഗ്രഹിക്കുന്നു.
വേണ്ടിയാണ് ഈ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ നൈറ്റ് മാർച്ചിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിച്ചേർന്ന് ഈ നൈറ്റ് മാർച്ചിന്റെ ആദ്യ പ്രസ്ഥാനം വരെ ഇവിടെ പങ്കെടുത്ത ഈ പഞ്ചായത്തിലെ ഈ പ്രദേശത്തെ മുഴുവൻ യുവജന വിദ്യാർത്ഥി നേതാക്കന്മാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നമ്മുടെ നൈറ്റ് മാർച്ചിന് അഭിവാദ്യം ചെയ്യാൻ വേണ്ടി യൂത്ത് ലീഗിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നിരവധിയായ നേതാക്കന്മാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ ഈ സമയ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് എല്ലാവരും നിങ്ങളോട് സംസാരിക്കും.